ഒന്ന്, ഞാൻ പാടുമ്പോൾ നീ ഫ്രണ്ടിലുണ്ടാകണം. ഇല്ലെങ്കിൽ ഞാൻ സ്റ്റേജിൽ നിന്നും ഇറങ്ങിപ്പോകും. രണ്ട്, ഇനി മുതൽ നീ എന്നെ ഇച്ചായ എന്ന് വിളിക്കണം. ആരുടെ മുൻപിൽ വെച്ചാണെങ്കിലും. സമ്മതിച്ചോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അത് പിന്നെ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ പാടുന്നില്ല. അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. വേണ്ട, എനിക്ക് സമ്മതമാ, അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. എങ്കിൽ എന്നെ ഇച്ചായ എന്ന് വിളിച്ചേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ. അവൾ അവനെ നോക്കാതെ വിളിച്ചതും അവൻ അവളുടെ മുഖം പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. വിളിക്ക്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഉമിനീരിറക്കി. ഇച്ചായ, അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി വിളിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ ഒന്ന് മുത്തി. പൊക്കോ, നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് കാണാം. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഫ്രണ്ടിൽ കാണണം നീ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ വൈകിട്ട് നമുക്കൊന്നിച്ചു പോകാം, മമ്മിയോട് ഞാൻ പറഞ്ഞോളാം. അവൻ പറഞ്ഞതും അതിനും അവൾ തലയാട്ടി. അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ നടന്നു. അവൾ പോകുന്നത് അവൻ നോക്കി നിന്നു. അവളുടെ ചുണ്ടിലും ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന അവൾ പുച്ഛത്തോടെ ചിരിച്ചു. വരാൻ പോകുന്നത് എന്താണെന്നറിയാതെ മാളു അവനെ മനസ്സുകൊണ്ട് സ്നേഹിച്ചു. പിള്ളേര് മൂന്നുപേരും ക്യാൻറ്റീനിൽ വടയും ചായയും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മൈക്കിൽ കൂടി അടുത്ത പാട്ട് നാദിന്റെ ആണെന്ന് വിളിച്ചു പറയുന്നത്. എടി വാ പോകാം, മാളു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്താ മാളു മോളെ, ഇച്ചായന്റെ പാട്ട് കേൾക്കാനാണോ? അഞ്ജു പുരികം പൊക്കി ചോദിച്ചു. പാട്ട് പാടുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകും. വാ, നമുക്ക് അങ്ങോട്ട് പോകാം, അവൾ അവരുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഓ വരുവാ പെണ്ണെ വാ, അഞ്ജു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പൈസ കൊടുക്കാൻ പോയതും അവൾ അച്ചുവിന്റെ കൈയും പിടിച്ച് സ്റ്റേജിലേക്ക് നടന്നു. സ്റ്റേജിൽ കയറിയ നാഥ് ചുറ്റിനും നോക്കി. അവന്റെ പാട്ടായതുകൊണ്ട് പിള്ളേരെല്ലാം ഭയങ്കര ഓളത്തിലായിരുന്നു. കൈയടികളും ആർപ്പുവിളികളും ഉയർന്നു കേട്ടു. എന്നാൽ അവന്റെ കണ്ണുകൾ അവളെ പരതിക്കൊണ്ടിരുന്നു. അവളെ സ്റ്റേജിലെങ്ങും കാണാഞ്ഞതും അവന് ദേഷ്യം വന്നു തുടങ്ങി. അവൻ തിരിഞ്ഞ് സിറിലിനെ നോക്കി. സിറിൽ പാട് ഇറങ്ങിപ്പോകല്ലേ എന്നൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. കുറച്ചു നിമിഷം കഴിഞ്ഞതും ആരെയൊക്കെയോ വകഞ്ഞു മാറ്റി മുമ്പിലേക്ക് കയറി വരുന്ന മാളുവിനെ കണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൻ മൈക്ക് സെറ്റ് ചെയ്തു. ആർപ്പവിളികൾ ഉയർന്നു കേട്ടു. കോളേജിൽ എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അവൻ പാട്ട് പാടാൻ പോകുന്നുണ്ട് എന്നറിഞ്ഞതും കുട്ടികൾക്കെല്ലാവർക്കും ഒരുപോലെ സന്തോഷമായി. അവൻ പാടിത്തുടങ്ങി. അവൻ പാടുമ്പോൾ അവന്റെ കണ്ണുകൾ രണ്ടും മാളുവിന്റെ മുഖത്തായിരുന്നു. അവളുടെ കണ്ണുകളും അവനിൽ തന്നെയായിരുന്നു. അവൻ മാളുവിനെ നോക്കുന്നത് കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ അടുത്തേക്ക് ചെന്നു. ടീച്ചേഴ്സ് ഉൾപ്പെടെ എല്ലാവരും അവളെ നോക്കി. ഗ്രേസി അത് കണ്ട് ചിരിച്ചു. അവൻ അവളെ നോക്കി പാടിക്കൊണ്ടിരുന്നു. അപ്പോൾ അവന്റെ മുൻപിൽ അവളും അവളുടെ മുൻപിൽ അവനും മാത്രമായിരുന്നു. അവന്റെ പാട്ട് അവസാനിച്ചതും പിള്ളേരെഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തുടങ്ങി. കയ്യടിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ അവനിൽ നിന്നും അവൻ അവളിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചത്.
അവളെ നോക്കി പുറത്തേക്ക് വരാൻ കണ്ണ് കാണിച്ചിട്ട് സ്റ്റേജിൽ നിന്നും ഇറങ്ങി. ചെല്ലടി, ദോ വിളിക്കുന്നു. അഞ്ജു അവളെ കളിയാക്കി. അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഹാളിന് പുറത്തേക്കിറങ്ങി. അവൾ പുറത്തേക്കിറങ്ങിയതും അവൻ സ്റ്റേജിൽ നിന്നും ഇറങ്ങി വന്നു. അവൻ അവളെ നോക്കി ചിരിച്ചതും അവളും പുഞ്ചിരിച്ചു. വാ. അവൻ അവളുടെ കൈ പിടിച്ച് മുറ്റത്തേക്കിറങ്ങി. എങ്ങനെയുണ്ടായിരുന്നു ഇച്ചായന്റെ പാട്ട്? അവൻ മീശ പിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. കൊള്ളായിരുന്നു. അവൾ ചിരിച്ചു. ഇഷ്ടായോ എന്റെ കൊച്ചിന്? ഇഷ്ടായി. നീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇച്ചായൻ പാടിയത്. നീ എന്താ വരാൻ താമസിച്ചത്? അത് ക്യാൻറ്റീനിലായിരുന്നു, അവിടുന്ന് വരാൻ താമസിച്ചു. കോളേജിൽ ചുമ്മാ കറങ്ങിയടിച്ചു നടക്കാതെ ഓഡിറ്റോറിയത്തിൽ പോയിരിക്ക്. അവിടെ പോയിരുന്ന് പ്രോഗ്രാംസ് ഒക്കെ കാണ്. പോകാൻ നേരം ഇച്ചായൻ വിളിക്കാം. അപ്പോ ഇറങ്ങി വന്നാൽ മതി കേട്ടോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. ഉച്ച കഴിഞ്ഞ് അഞ്ജുവും മച്ചുവും മാളുവും ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാംസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അഞ്ജുവിന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞത്. മാളുവിന് പോകണ്ടാത്തത് കൊണ്ട് അവൾ അവരോട് പോയിട്ട് വരാൻ പറഞ്ഞു. അവർ വെളിയിലേക്ക് ഇറങ്ങിപ്പോയതും ആരോ അവളെ പുറകിൽ നിന്നും വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. ജാനകി, ദേ ഒരു ലെറ്റർ നിനക്ക് തരാൻ നാഥ്ചേട്ടൻ പറഞ്ഞു. പുറകിലിരുന്ന പെൺകുട്ടി ഒരു പേപ്പർ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അത് വാങ്ങി തുറന്നു നോക്കി. പെട്ടെന്ന് BCom second year ക്ലാസ്സിലേക്ക് വരാനായിരുന്നു അതിലെഴുതിയിരിക്കുന്നത്. ഇത് നാഥ് തന്നെയായിരിക്കുമോ എഴുതിയത് എന്നവൾക്ക് സംശയമുണ്ടായിരുന്നു. അവൾ ഓഡിറ്റോറിയത്തിന് വെളിയിലേക്ക് നോക്കിയതും നിത്യയും കൂട്ടരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. നിത്യ അവളെ നോക്കി പുച്ഛിച്ചു. അവർ അവിടെ നിൽക്കുന്നത് കണ്ടതും അവൾ അത് നാഥ് തന്നെയായിരിക്കുമെന്ന് കരുതി എഴുന്നേറ്റ് ഓഡിറ്റോറിയത്തിന് വെളിയിലേക്ക് നടന്നു. അതിൽ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അവൾ ആ ക്ലാസ്സിലേക്ക് ചെന്നതും അവിടെ ആരെയും കണ്ടില്ല. പെട്ടെന്ന് അവളെ ആരോ ആ മുറിയിലേക്ക് തള്ളിയിട്ടു. അവൾ താഴേക്ക് ചെന്ന് വീണു. ആരോ ഡോറടച്ച് കുറ്റിയിടുന്ന സൗണ്ട് കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. കുറ്റിയിട്ടിട്ട് അവളെ നോക്കി കുടിലമായി ചിരിക്കുകയായിരുന്നു പ്രവീൺ. അവനെ കണ്ട് ആദ്യ സംശയം തോന്നിയെങ്കിലും പിന്നീട് നിത്യയുടെ കൂടെ അവനെ കണ്ടിട്ടുണ്ടെന്ന് അവൾ ഓർത്തു. അവൾ ഓടിച്ചെന്ന് കതക് തുറക്കാൻ ശ്രമിച്ചതും അവൻ അവളെ പിടിച്ചു തള്ളി. അവള് ഒരു ഡെസ്കിന്റെ മുകളിലേക്ക് പോയി വീണു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ശരീരം മുഴുവൻ വിറയ്ക്കാൻ തുടങ്ങി. മാറ്, എനിക്ക് പോകണം, കതക് തുറക്ക്, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അയ്യോ, വീരശൂര പരാക്രമിയായ നാഥിന്റെ പെണ്ണിന് ഭയമോ? മോശം മോശം, അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പോകണം, വിട്. അവൾ വീണ്ടും കതകിനടുത്തേക്ക് പോകാൻ തുടങ്ങി. ഹാ, പോകാം മോളെ, അതിനു മുമ്പേ ചേട്ടനെ കുറച്ച് കാര്യങ്ങൾ മോളോട് പറയാനുണ്ട്. അത് കേട്ടിട്ട് മോള് പൊയ്ക്കോ. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ? അവൾ പേടിയോട് ചോദിച്ചു. അവൻ ഫോണെടുത്ത് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ അവൾക്ക് കാണിച്ചു കൊടുത്തു. അതിൽ നാദും അവളും പലയിടത്തും ഇരിക്കുന്നതും അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടിരിക്കുന്നതും മറ്റുമൊക്കെ കാണാമായിരുന്നു. ആ വീഡിയോസും ഫോട്ടോസും കണ്ടാൽ അവർ തമ്മിൽ ഇഷ്ടമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അതൊക്കെ കണ്ട് അവൾ ഞെട്ടി. ഇതൊക്കെ എന്തിനാണെന്ന് മോൾക്കറിയുവോ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി.
ഇതൊക്കെ ഞാൻ മോളുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. മോളുടെ അച്ഛനും അമ്മയ്ക്കും എന്താ കൊടുക്കട്ടെ? പഠിക്കാൻ വിട്ട മോള് ഇവിടെ ഒരു നസ്രാണി ചക്കനുമായിട്ട് പ്രേമിച്ച് നടക്കുകയാണെന്ന് അവരും കൂടി അറിയട്ടെ. അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവൾ ഞെട്ടി. പെട്ടെന്ന് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അച്ഛന് താൻ പ്രിയപ്പെട്ട മകളാണ്. താൻ ഇവിടെ ഒരു അന്യജാതിക്കാരനുമായിട്ട് പ്രേമിച്ച് നടക്കുകയാണെന്ന് അച്ഛൻ അറിഞ്ഞാൽ അത് അച്ഛന് ഭയങ്കര വിഷമമാകുമെന്ന് അവൾക്ക് തോന്നി. അച്ഛനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും താൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അച്ഛന് എന്തായാലും വിഷമമാകും. തന്നോട് ചിലപ്പോൾ മിണ്ടാതെ വരെയിരിക്കും. അതുകൊണ്ട് ഇതൊന്നും പുറത്തു പോകരുതെന്ന് അവൾക്ക് തോന്നി. അവൾ ദയനീയമായി അവനെ നോക്കി. എന്താ മോളെ, അയച്ചു കൊടുക്കട്ടെ? അവൻ വീണ്ടും കുടിലമായി ചിരിയോട് ചോദിച്ചു. വേണ്ട ചേട്ടാ, അയക്കരുത് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, അച്ഛനെ ഒന്നും അറിയിക്കരുത്, അവൾ വിഷമത്തോടെ പറഞ്ഞു. ശരി, മോള് കരഞ്ഞു പറഞ്ഞ സ്ഥിതിക്ക് ചേട്ടനിത് അയക്കുന്നില്ല. പകരം മോള് ചേട്ടനൊരു സഹായം ചെയ്യണം. അവൻ അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ? അവൾ പുറകിലേക്ക് മാറിക്കൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ല, കാര്യം വളരെ ചെറുതാ. ഒരു മണിക്കൂർ മോള് ചേട്ടനോടൊന്ന് സഹകരിക്കണം. അവൻ അവളെ ഉഴിഞ്ഞു നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിന്റെ ശരീരവും മനസ്സും എപ്പോഴും ഈ നാഥിനു വേണ്ടി മാത്രമുള്ളതായിരിക്കണം. അവന്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴുകി കേട്ടു. ഇല്ല, എനിക്ക് പോകണം. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളുടെ മാറിൽ കിടന്ന ഷാൾ വലിച്ചൂരി. അവൾ ഞെട്ടി അവനെ നോക്കിയതും അവൻ അവളെ ബലമായി പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവന്റെ കയ്യിൽ നിന്നും കുതറി മാറിക്കൊണ്ടിരുന്നു. അവൻ ബലമായി അവളുടെ ടോപ്പിൽ പിടിച്ചു വലിച്ചു. അവളുടെ ടോപ്പിലുണ്ടായിരുന്ന പുറകിലത്തെ സിപ്പ് അവൻ വലിച്ചു താഴേക്കൂരിയതും അവൾ ചുരിദാറിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് കരഞ്ഞു. അവൻ ബലമായി അവളുടെ ടോപ്പ് അവളുടെ ഷോൾഡറിൽ നിന്നും മാറ്റി. അഞ്ജുവും അച്ചുവും തിരികെ ഓഡിറ്റോറിയത്തിൽ വന്നതും മാളുവിനെ അവിടെ എങ്ങും കണ്ടില്ല. അവർ അവിടെയൊക്കെ നോക്കിയിട്ടും അവളെ കണ്ടില്ല. അവർ പുറത്തേക്കിറങ്ങി നോക്കിയതും സിറിലും അഭിയും തമ്മിൽ സംസാരിക്കുന്നതാണ് കണ്ടത്. സിറിൽ ചേട്ടാ, നാഥ് ചേട്ടൻ എവിടെ? അഞ്ജു സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ, സിറിൽ സംശയത്തോടെ അവിടെ നോക്കി പറഞ്ഞു. എന്താ കാര്യം? അഭി സംശയത്തോട് ചോദിച്ചു. അത് ജാനകിയെ കാണുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോൾ അവൾ ഓഡിറ്റോറിയത്തിൽ ഇല്ലായിരുന്നു. നാഥ് ചേട്ടൻ വന്ന് വിളിച്ചുകൊണ്ട് പോയതാണോ എന്ന് അറിയാനായിരുന്നു, അച്ചു പറഞ്ഞു. ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അതും പറഞ്ഞ് സിറിൽ ഫോണെടുത്ത് നാഥിനെ വിളിച്ചു. നീ എവിടാടാ? സിറിൽ സംശയത്തോട് ചോദിച്ചു. എടാ, ഞാൻ കുറച്ച് സാധനം വാങ്ങാൻ പുറത്തേക്ക് വന്നതാ. അമ്മ വൈകിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും സ്നാക്സ് കൊടുക്കാൻ പറഞ്ഞിരുന്നു. എന്താടാ കാര്യം? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. എടാ, അത് ജാനകിയെ കാണുന്നില്ല, നിന്റെ കൂടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താ? അവൻ സംശയത്തോട് ചോദിച്ചു. എടാ, അവളെ ഓഡിറ്റോറിയത്തിൽ കാണുന്നില്ല, നിന്റെ അടുത്തെങ്ങാനും വന്നോ എന്നറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാ. നീ പുറത്തു പോയിരിക്കുകയല്ലേ?
അവളിവിടെ എവിടെയെങ്കിലും കാണും. ഞങ്ങളൊന്ന് നോക്കട്ടെ. ജാനകി അവന്റെ കൂടെ ഇല്ലെന്നറിഞ്ഞതും അവൻ പെട്ടെന്ന് ഫോൺ വെച്ചു. എന്താടാ, അവളവന്റെ കൂടെ ഇല്ലേ? ഫോൺ വെച്ചതും അഭി സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, ഞാനാണെങ്കിൽ അവനെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അത് മതി. അവൻ വരുന്നതിന് മുന്നേ നമുക്ക് അവളെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. സിറിൽ പറഞ്ഞതും അവർ നാലുപേരും കൂടി അവളെ തിരക്കിയിറങ്ങി. പോകുന്ന വഴിയിലെല്ലാം കുട്ടികളോട് അവർ ജാനകിയെപ്പറ്റി ചോദിച്ചു. അശ്വതി, ജാനകിയെ കണ്ടായിരുന്നോ? അഞ്ജു ക്ലാസ്സിൽ പഠിക്കുന്ന അശ്വതി എന്ന പെൺകുട്ടിയെ കണ്ടതും അവളോട് ചോദിച്ചു. ജാനകി ആ BCom ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടല്ലോ. ഞാൻ വിചാരിക്കുകയും ചെയ്തു, നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചല്ലേ പോകുന്നത്, അവൾ മാത്രം എന്താ അങ്ങോട്ട് പോകുന്നതെന്ന്. അത് കേട്ടതും അഞ്ജു ഓടിച്ചെന്ന് സിറിലിനോടും അഭിയോടും പറഞ്ഞു. അങ്ങനെ അവർ നാലു പേരും കൂടി BCom ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. അവർ അവിടെ ചെന്നതും കുറേ കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്നതാണ് കണ്ടത്. അഭിയും സിറിലും അവരെ വകഞ്ഞു മാറ്റി ക്ലാസ്സിലേക്ക് കയറി. ഷർട്ട്ലെസ് ആയിട്ട് നിൽക്കുന്ന പ്രവീണിനെയും തറയിൽ മുട്ടിൽ മുഖമൂന്നിയിരിക്കുന്ന മാളുവിനെയും കണ്ടവർ ഞെട്ടി. ജാനകി, അഭി വിളിച്ചതും അവൾ മുഖമുയർത്തി അവരെ നോക്കി. പിന്നെ പൊട്ടിക്കരഞ്ഞു. ഡാ, സിറിൽ പ്രവീണിന്റെ നേരെ കൈയോങ്ങി. അതെ, അവനെ അടിക്കാൻ വരട്ടെ. ഇതെന്താ കോളേജാണോ അതോ ഹോട്ടലാണോ? ഇമ്മാതിരി പരിപാടികളൊന്നും ഇവിടെ നടക്കില്ല. നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവൾ ചെയർമാന്റെ പെണ്ണാണെന്ന് പറഞ്ഞ് ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ കണ്ടതുകൊണ്ട് ഇന്ന് പുറത്തു വന്നു. ഇല്ലായിരുന്നെങ്കിലോ? സ്റ്റെല്ല പുച്ഛത്തോടെ പറഞ്ഞു. അഞ്ജുവും അച്ചുവും മാളുവിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ജാനകി, അവർ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചതും അവൾ അവരെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ജാനകി അങ്ങനെയൊന്നും ചെയ്യില്ല, സിറിൽ ദേഷ്യത്തോടെ പറഞ്ഞു. അവള് ചെയ്യുവോ ചെയ്യത്തില്ലയോ എന്ന് ഇപ്പോൾ കണ്ടല്ലോ, ആശ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും മിണ്ടാപ്പൂച്ചകളാണ് എപ്പോഴും കലമുടയ്ക്കുന്നത്, സ്റ്റെല്ലയും പറഞ്ഞു. അപ്പോഴേക്കും കോളേജ് ഫുൾ അത് പാട്ടായി മാറിയിരുന്നു. നാഥ് അവരെ തിരക്കി വന്നതും പിള്ളേരുടെ കൂട്ടമാണ് കണ്ടത്. നാഥിനെ കണ്ടതും എല്ലാ കുട്ടികളുടെയും കണ്ണുകൾ അവന്റെ നേർക്കായി. അവൻ പിള്ളേരെ വകഞ്ഞു മാറ്റി ക്ലാസ്സിലേക്ക് കയറി. അവൻ മാളുവിനെ നോക്കി. അഞ്ജുവിന്റെ തോളിൽ തലവെച്ച് കിടക്കുവാണ് അവൾ. തലമുടിയൊക്കെ പാറിപ്പറന്ന് ചുരിദാറൊക്കെ അലസമായി കിടക്കുവാണ്. അവൻ പ്രവീണിനെ നോക്കിയതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഒരു നിമിഷം അവർക്കെല്ലാം അത് കണ്ട് പേടി തോന്നി. മാളു, അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ഞെട്ടി. പിന്നെ ഓടിച്ചെന്ന് അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചപ്പോഴാണ് അവളുടെ ചുരിദാറിന്റെ സിബ് ഓപ്പൺ ആണെന്ന് കണ്ടത്. അവൻ ഒരു കൈകൊണ്ട് അത് ഇട്ടുകൊടുത്തു. പിന്നെ ദേഷ്യത്തോടെ നിത്യയും കൂട്ടരെയും നോക്കി. ഒരു നിമിഷം അവന്റെ ദേഷ്യം കണ്ട് അവർക്ക് പേടി തോന്നി. എന്താ മാളു ഉണ്ടായത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ നിത്യയും പ്രവീണിനെ നോക്കി. പ്രവീൺ അവന്റെ ഫോണിലേക്ക് നോക്കിയതും അവൻ കാണിച്ച ഫോട്ടോസും വീഡിയോസും ഒക്കെ അവളുടെ ഓർമ്മയിൽ വന്നു. മാളു, നിന്നോടാ ചോദിക്കുന്നത്, എന്താടി ഉണ്ടായത്? നീ എങ്ങനെയാ ഇവിടെ വന്നത്? അവൻ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. അവൾ എങ്ങനെയാന്നാ അത് പറയുന്നത്? നിന്നെ ചതിക്കുകയായിരുന്നു ഇവൾ. അല്ലെങ്കിൽ പിന്നെ നീ ഇവളെ സ്നേഹിക്കുമ്പോൾ ഇവൾ ഇവന്റെ കൂടെ സൂഹിക്കാൻ ഇവൻ വിളിക്കുമ്പോൾ വരുവോ? നിത്യ പുച്ഛത്തോടെ പറഞ്ഞു. സ്നേഹിച്ചാൽ മാത്രം പോരാ, ചില അവളുമാർ അവർ സ്നേഹിക്കുന്നവരുടെ കയ്യിൽ നിന്ന് പലതും ആഗ്രഹിക്കും. അതൊന്നും കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെയുള്ളവളുമാർ ആര് വിളിച്ചാലും കൂടെ പോകും. ആശയും കൂടെ പുച്ഛിച്ചു. നിർത്ത്, നാഥ് ദേഷ്യത്തോടെ പറഞ്ഞു. ഇനിയൊരക്ഷരം നീയൊക്കെ മിണ്ടിയാൽ എന്റെ തനിക്കോണം കാണുമല്ല. അവൻ ദേഷ്യത്തോടെ കൈ ചൂണ്ടി പറഞ്ഞു.
പ്രവീണിലേക്ക് നീണ്ടിരുന്നു. കഴിഞ്ഞ നിമിഷങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. പറയ്, ചേട്ടൻ പറഞ്ഞ ഡീലിന് മോൾക്ക് സമ്മതമാണോ? അവൻ കുടിലമായ ചിരിയോട് ചോദിച്ചു. ഇല്ല, എന്നെ വിട്, എനിക്കെൻ്റെ ഇച്ചായൻ്റെ അടുത്ത് പോകണം. വിടാൻ! അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചതും അവൻ ബലമായി അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളിലേക്ക് മുഖം അടുപ്പിച്ച് ശ്വാസമെടുത്തു. എന്തുമാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ നിന്നെ? നീ അടുത്തുകൂടി പോകുമ്പോൾ തന്നെ എന്ത് മണമാണെന്നറിയോ? ആരെയും കൊതിപ്പിക്കുന്ന മണം. അവൻ ഭാഗ്യവാനാ. പക്ഷേ ചേട്ടനൊരാഗ്രഹം, അവന് മുൻപേ നിന്നെ എനിക്കൊന്നറിയണമെന്ന്. അതുകൊണ്ടല്ലേ ചേട്ടൻ ചോദിക്കുന്നത്. മോൾക്കെന്താ സമ്മതിച്ചാൽ ആരും ഒന്നും അറിയില്ല, അവൻ പോലും അറിയില്ല. അവൻ വല്ലാത്ത ഭാവത്തോടെ അവളോട് പറഞ്ഞു. എന്നെ വിട് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, ഒന്നും ചെയ്യരുത്. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. പെട്ടെന്ന് ആരോ വാതിലിൽ മുട്ടി. അവളും അവനും ഞെട്ടി. എടാ കതക് തുറക്ക്, ഞങ്ങളാ. ആശയുടെ ശബ്ദം കേട്ടതും അവൻ ചെന്ന് വാതിൽ തുറന്നു. എന്താടി? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. എടാ, ഇവളുടെ കൂട്ടുകാരികളും അവന്മാരും അന്വേഷിച്ചു വരുന്നുണ്ട്, ആശ പേടിയോടെ പറഞ്ഞു. നിങ്ങളല്ലേ പറഞ്ഞത് അവന്മാർ നാദിന്റെ ഒപ്പം പോയെന്ന്? അവരൊന്നിച്ചു പോയെന്നാ ഞങ്ങൾ കരുതിയത്, പക്ഷെ തെറ്റി. അവന്മാർ ഇവിടെയുണ്ട്, നാദ് മാത്രമേ പോയിട്ടുള്ളൂ. ഷേ, ഇതിപ്പോ നമുക്ക് എതിരാകുവോ? അവൻ സംശയത്തോട് ചോദിച്ചു. അവർ സംസാരിച്ചു നിന്നപ്പോഴേക്കും മാളു അവിടുന്ന് ഓടാൻ നോക്കി. അപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൻ ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണതും ആശ ഫോണെടുത്ത് അതൊക്കെ ഫോണിൽ പകർത്തി. മാളു ദയനീയമായി അവരെ നോക്കിയതും അവർ പുച്ഛത്തോടെ ചിരിച്ചു. നല്ലതുപോലെ കിട്ടിയോടി? നിത്യ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നില്ലേ, ദേ നോക്കിക്കേ ജാനകിയുടെ ലീലാവിലാസങ്ങൾ. അതിരിക്കട്ടെ, നമ്മുടെ മറ്റേ ഫോൺ എവിടെ? ആശ സംശയത്തോട് ചോദിച്ചു. പ്രവീൺ അവളെ കണ്ണു കാണിച്ചതും അവൾ ഭിത്തിയുടെ മറവിൽ നിന്നും മറ്റൊരു ഫോൺ എടുത്തുകൊണ്ടുവന്നു. അവർ അതിൽ വീഡിയോ പ്ലേ ചെയ്ത് മാളുവിനെ കാണിച്ചതും അവൾ ഞെട്ടി. കണ്ടോ, ഇതൊക്കെ മോളുടെ വീട്ടിൽ അയച്ചു കൊടുക്കട്ടെ. പഠിക്കാൻ വിട്ട മകൾ ഇവിടെ ആൺപിള്ളേരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുകയാണെന്ന് അവരറിയട്ടെ, നിത്യ പുച്ഛത്തോടെ പറഞ്ഞു. പ്ലീസ് ചേച്ചി, ഇതൊന്നും അയക്കരുത്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാൻ കാല് പിടിക്കാം, ഇതൊന്നും അയക്കരുത് പ്ലീസ്, അവൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. ശരി, ഇതൊന്നും ഞങ്ങൾ അയക്കുന്നില്ല. പകരം നീ ഞങ്ങൾ പറയുന്നത് കേൾക്കണം. എന്താ, സമ്മതമാണോ? അവൾ ചോദിച്ചതും മാളു നിസ്സഹായതയോടെ തലയാട്ടി.
നാദ് വന്ന് എന്ത് ചോദിച്ചാലും നീ ഒരക്ഷരം ഞങ്ങൾക്കെതിരായിട്ട് പറയരുത്. പറഞ്ഞാൽ അപ്പോ ആ നിമിഷം ഇത് നിന്റെ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തെത്തും. പറഞ്ഞത് മനസ്സിലായോ? അവർ താക്കീതോടെ പറഞ്ഞതും അവൾ പേടിച്ചു തലയാട്ടി. അപ്പോഴേക്കും പിള്ളേരെല്ലാം അവിടെ ഓടിക്കൂടിയിരുന്നു. നിത്യയും കൂട്ടരും അവർ രണ്ടുപേരെയും കണ്ടുപിടിച്ചതുപോലെ റൂട്ട് മാറ്റിയപ്പോഴാണ് സിറിലും പിള്ളേരും അങ്ങോട്ട് വരുന്നത്. കഴിഞ്ഞതൊക്കെ ഓർത്തതും എന്തു ചെയ്യണമെന്ന് അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മാളു, അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ഞെട്ടി. പറയടി, എന്താ ഉണ്ടായത്? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ അവളുടെ നേരെ കൈപൊക്കി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. എന്നാൽ ഒന്നും സംഭവിക്കാഞ്ഞതും അവൾ കണ്ണുകൾ പതിയെ തുറന്നു നോക്കി.
കൈപൊക്കി അവളെ തന്നെ നോക്കുകയായിരുന്നു അവൻ. നിനക്ക് ഞാൻ വാക്കു തന്നതുകൊണ്ട് മാത്രമാ ഇപ്പോ നിന്റെ ദേഹത്ത് ഞാൻ കൈവെക്കാത്തത്. ഇപ്പോ എനിക്ക് മനസ്സിലായി, എന്നോടുള്ള നിന്റെ വിശ്വാസത്തേക്കാൾ വലുതാണ് നിനക്ക് ഇവരോടുള്ള പേടി, അല്ലേടി? അതോ ഇവരൊക്കെ പറയുന്നത് പോലെ നീ എന്നെ ചതിച്ച് ഇവന്റെ കൂടെ? അവൻ ബാക്കി പറയാതെ നിർത്തി. നാഥ് ചേട്ടാ, പുറകിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും അവർ തിരിഞ്ഞു നോക്കി. ചേട്ടാ, ജാനകി തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇവർ ജാനകിയെ കുടുക്കിയതാ ചേട്ടാ. ജാനകിയുടെ കയ്യിൽ കൊടുക്കാൻ ലെറ്റർ തന്നത് ഈ ചേച്ചിയാ. ആ കുട്ടി ആശയെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. എല്ലാവരും സംശയത്തോടെ ആ പെൺകുട്ടിയെ നോക്കി. ചേട്ടാ, ജാനകിയുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് ഈ ചേച്ചി എൻ്റെ കയ്യിലൊരു ലെറ്റർ കൊണ്ടു തന്നു. ഇവരും ജാനകിയും തമ്മിലുള്ള വഴക്ക് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ സംശയം തോന്നി ഞാൻ അത് തുറന്ന് വായിച്ചു നോക്കിയായിരുന്നു. അതിൽ ചേട്ടൻ വിളിക്കുന്നത് പോലെയായിരുന്നു എഴുതിയിരുന്നത്. പിന്നെ ഇവർ എഴുതിയതുകൊണ്ട് അത് ട്രാപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. കൊടുക്കണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഞാനാ അത് ജാനകിയുടെ കയ്യിൽ കൊടുത്തത്. ഞാൻ കൊടുത്തിട്ട് തിരിഞ്ഞപ്പോഴേക്കും എനിക്ക് വീട്ടിൽ നിന്നും ഫോൺ വന്നു. അത് സംസാരിച്ചിട്ട് ജാനകിയോട് ഇത് പറയാമെന്നാ കരുതിയേ. പക്ഷേ അപ്പോഴെല്ലാം ഇവര് ഞങ്ങളെ നോക്കി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ജാനകിയോട് പറയാൻ പറ്റിയില്ല. ഫോൺ വെച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ ജാനകിയെ കണ്ടില്ല. അപ്പോഴും ഈ ചേച്ചിമാർ അവിടെ ഉണ്ടായിരുന്നു. ജാനകി അന്വേഷിച്ചാണ് ഞാൻ വന്നത്. അപ്പോഴേ ഇതൊക്കെ അറിയുന്നത്. ആ പെൺകുട്ടി പറഞ്ഞതും എല്ലാവർക്കും എല്ലാം മനസ്സിലായി. മാളു അപ്പോഴും തലകുനിച്ച് നിൽക്കുകയായിരുന്നു. നാഥിന്റെ മുഖഭാവം കണ്ട് എല്ലാവർക്കും ഒരു നിമിഷം പേടി തോന്നി. നിത്യ അപ്പോഴേക്കും ഒരു പരുവമായിരുന്നു. അവൻ പ്രവീണിന്റെ അടുത്തേക്ക് ചെന്നു. അവൻ പേടിച്ച് പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. നാഥ് അവനെ തലങ്ങും വിലങ്ങും അടിച്ചു. അവൻ തിരികെ നാഥിനെ അടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനെ തടഞ്ഞുകൊണ്ട് അവൻ വീണ്ടും പ്രവീണിനെ ചവിട്ടുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. ബഹളം കേട്ട് ഗ്രേസിയും മറ്റ് സ്റ്റാഫുകളുമൊക്കെ ഓടി വന്നു. നാഥ്, എന്താ ഇത്? അവർ ദേഷ്യത്തോട് ചോദിച്ചപ്പോഴാണ് മാളു ഒരു സൈഡിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്. ജാനകി, അവർ വിളിച്ചതും അവൾ ഓടിച്ചെന്ന് അവരുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. സിറിൽ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതും അവരെല്ലാവരും നിത്യയും കൂട്ടരെയും അറപ്പോടെയും വെറുപ്പോടെയും നോക്കി. നിത്യ, പ്രവീൺ, ആശ, നിങ്ങളെ മൂന്ന് പേരെയും ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സാബു, ഇവർക്കുള്ള സസ്പെൻഷൻ ഓർഡർ കൊടുത്തേക്ക്. ഗ്രേസ് ദേഷ്യത്തോടെ അവരെ മൂന്ന് പേരെയും നോക്കി പറഞ്ഞു. നാഥ് ദേഷ്യത്തോടെ മാളുവിനെ ഒന്ന് നോക്കിയിട്ട് പോകാൻ തുടങ്ങിയതും അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. വിടടി പുല്ലേ, തൊട്ടുപോകരുതെന്നെ. ഷേ, നിന്നെപ്പോലെ ഒരുത്തിയെ തന്നെയാണല്ലോ ഞാൻ ജീവന തുല്യം സ്നേഹിച്ചത്. സ്വന്തം മാനത്തെ മറ്റുള്ളവർ പറയുമ്പോൾ പോലും വാ തുറക്കാതെ നിൽക്കുന്ന നിന്നെ ഇനി എനിക്ക് വേണ്ടടി. മതി, നിർത്തിയെല്ലാം. ഒരുത്തിയും വേണ്ട എനിക്ക്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കൈകളെ തട്ടിയെറിഞ്ഞു. അപ്പോഴും അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നാഥ്, സിറിൽ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും അവനത് തട്ടി മാറ്റിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മാളു അവൻ പോകുന്നതും നോക്കി പൊട്ടിക്കരഞ്ഞു. അഞ്ജുവും അച്ചും അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. സിറിലും അഭിയും അവന്റെ പുറകെ പോകാൻ തുടങ്ങിയെങ്കിലും അവൻ അപ്പോഴേക്കും അവന്റെ വണ്ടിയും എടുത്ത് സ്പീഡിൽ പോയി. അവന്റെ ദേഷ്യവും വിഷമവും എല്ലാം ആ സ്റ്റിയറിങ്ങിലും ആക്സിലറേറ്ററിലും തീർക്കുന്നത് പോലെ തോന്നി എല്ലാവർക്കും. അത്ര സ്പീഡിലായിരുന്നു അവൻ പോയത്. മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളെ ഇനി വേണ്ട എന്നവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴുകി കേട്ടുകൊണ്ടേയിരുന്നു.